ന്യൂസിലാൻഡിലെ രണ്ട് മസ്ജിദുകളിൽ വെള്ളിയാഴ്ച ജുമാ നമസ്കാരത്തിനെത്തിയ വിശ്വാസികൾക്ക് നേരെയുണ്ടായ വെടിവെപ്പ് അതീവ ദുഃഖകരമാണ്. ക്രൈസ്റ്റ് ചർച്ചിലെ അൽനൂർ മസ്ജിദിലും ലിൻവുഡ് മസ്ജിദിലും ബ്രണ്ടൻ ടാരന്റ് എന്ന വെള്ള വംശീയവാദിയുടെ ഈ ക്രൂര താണ്ഡവത്തിൽ മലയാളി യുവതി കൊടുങ്ങല്ലൂർ സ്വദേശിനി ആൻസി അലി ബാവയടക്കം 49 പേരാണ് രക്തസാക്ഷികളായത്. നിരവധി പേർക്ക് പരിക്കേറ്റു. ഓസ്ട്രേലിയൻ വംശജരായ മുസ്ലിം വിരുദ്ധ വലതുപക്ഷ തീവ്രവാദികളാണ് അക്രമത്തിന് പിന്നിലെന്നാണ് വാർത്ത. മുസ്ലിങ്ങളെ മാത്രമല്ല, മനുഷ്യത്വം മരവിച്ചിട്ടില്ലാത്ത എല്ലാ മനുഷ്യരെയും ഞെട്ടിച്ച സംഭവമാണിത്. മുസ്ലിങ്ങൾക്ക് നേരെ മസ്ജിദുകളിൽ നടന്ന വംശീയ അക്രമത്തിനിരയായ നിരപരാധികളുടെ ഉറ്റവർക്കൊപ്പം ദുഃഖം പങ്കുവെക്കാനും ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാനും പ്രധാനമന്ത്രി ജസീൻഡ ലോറൽ കാണിച്ച തൻ്റെ ഇടം ഇരകൾക്ക് നൽകുന്ന സുരക്ഷിതത്വബോധം കുറച്ചൊന്നുമല്ല. ആഗോളതലത്തിൽ ന്യൂസിലാൻഡിൻ്റെ അഭിമാനമാണ് വാനോളം ഉയർന്നത്. ദുരന്തങ്ങൾ സ്വന്തം മുതലെടുപ്പിന് ഉപയോഗിക്കാത്ത ഇത്തരം രാഷ്ട്ര നേതാക്കൾ മികച്ച മാതൃകയാണെന്ന് പറയാതെ വയ്യ. ഇരകളുടെ ആശങ്കകൾ അകറ്റുന്നതിന് അവരുടെ വാക്കും പ്രവൃത്തിയും മതിയാകും. വലതുപക്ഷ ക്രൈസ്തവ തീവ്രവാദം ഇതാദ്യമല്ല. 1995 ഒക്ലഹോമയിൽ 168 പേരെ ബോംബിട്ട് കൊല്ലുകയും 650 പേരെ ജീവച്ഛവമാക്കുകയും ചെയ്തത് തിമോത്തി മക്വേ എന്ന കത്തോലിക്ക തീവ്രവാദിയായിരുന്നു. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇത്തരം ആക്രമണങ്ങൾ മുസ്ലിങ്ങൾക്ക് നേരെ നടക്കുന്നതിൻ്റെ അടിസ്ഥാന കാരണം ഇസ്ലാമോഫോബിയ എന്ന വംശീയ വിദ്വേഷമാണ്. അതാളിക്കത്തിക്കുന്നതിനുള്ള നീക്കങ്ങൾ ഇന്ത്യയിൽ ഉൾപ്പെടെ വിവിധ നാടുകളിൽ ആസൂത്രിതമായി നടക്കുന്നു. ഇസ്ലാമോഫോബിയയിലൂടെ ലോകമെങ്ങും ഇസ്ലാം എന്ന ജീവിത ദർശനത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമം നടക്കുന്നു. അതിന് മുന്നിട്ടിറങ്ങുന്നവർ തന്നെ സത്യം തിരിച്ചറിഞ്ഞ് വെളിച്ചം സ്വീകരിക്കുന്നതാണ് സമീപകാലത്ത് പോലും നാം കാണുന്നത്. ന്യൂസിലാൻഡിലും കാണാനിരിക്കുന്നതും മറ്റൊന്നല്ല. കൂട്ടക്കൊല നടന്ന ശേഷം ന്യൂസിലാൻഡ് ജനത മസ്ജിദുകളിൽ പൂച്ചെണ്ടുകളും സന്ദേശങ്ങളുമായി ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്ന കാഴ്ച ഹൃദയാവർജകമാണ്. ജുമാ നമസ്കാരത്തിന് മുസ്ലിങ്ങളോടൊപ്പം പള്ളികളിലെത്താൻ ക്രൈസ്തവ കേന്ദ്രങ്ങളിൽ നിന്നും ആഹ്വാനമുയർന്നു. കാന്റർബറി ആർച്ച് ബിഷപ്പ് തന്നെ അതിന് അംഗീകാരം നൽകിയതായി വാർത്ത കണ്ടു. 42.5 ലക്ഷം ജനങ്ങളുള്ള നാടാണ് ന്യൂസിലാൻഡ്. അതിൽ മുസ്ലിങ്ങൾ കേവലം 1% മാത്രമാണ്, അഥവാ വെറും 40,000-ത്തോളം. ഏതാണ്ട് 60-ൽ താഴെ പള്ളികൾ മാത്രം. നമുക്കിത് ഓർത്തു വെക്കാം. തുരുതുരാ വെടിതീർത്ത ക്രൂരന് നേരെ സഹോദര എന്ന് അഭിസംബോധന ചെയ്ത വൃദ്ധനെ നമുക്ക് ഓർമ്മയിൽ സൂക്ഷിക്കാം. വർഷങ്ങൾക്ക് ശേഷം ഈ ഓർമ്മ പുതുക്കുമ്പോൾ കാലം സാക്ഷിയാകും. ന്യൂസിലാൻഡിൽ കുടിയേറ്റക്കാർക്കെതിരായ വിദ്വേഷം എന്ന പേരിലാണ് ആക്രമണം നടത്തുന്നത്. കുടിയേറ്റം തടയുന്നതിന് അമേരിക്കയിൽ ട്രംപ് ആവിഷ്കരിക്കുന്ന പദ്ധതികളും പ്രഖ്യാപിക്കുന്ന പരിപാടികളും വംശീയ വിദ്വേഷം വമിക്കുന്നവർക്ക് പ്രചോദനം പകരുകയാണ്. ട്രംപിൻ്റെ നയങ്ങളിൽ നിന്നും പരിപാടികളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് ഇന്ത്യയിലുൾപ്പെടെ വംശീയവാദികൾ അവരുടെ പദ്ധതികൾ ആവിഷ്കരിക്കുന്നത്. മറ്റൊന്നുകൂടിയുണ്ട്. ഈ അക്രമികളെ വെള്ള ഭീകരർ എന്നോ ക്രൈസ്തവ ഭീകരർ എന്നോ ലോകം വിളിക്കാറില്ല. ഒരു ക്രൈസ്തവ സംഘടനയും അതിൻ്റെ പേരിൽ ആരോടും ഇന്നോളം മാപ്പ് പറഞ്ഞിട്ടില്ല, മാപ്പ് പറയേണ്ടി വരില്ല. US-ലോ മറ്റ് യൂറോപ്യൻ നാടുകളിലോ പോകുന്ന ഒരു വെള്ളക്കാരനും വിമാനത്താവളങ്ങളിലെ ഇമിഗ്രേഷനിൽ പ്രത്യേക പരിശോധനകൾക്ക് വിധേയമാകേണ്ടി വരില്ല. മണിക്കൂറുകളോളം ചോദ്യം ചെയ്യലിന് നിന്നുകൊടുക്കേണ്ടി വരില്ല. വിവസ്ത്രനായി തീവ്രവാദിയല്ലെന്ന് തെളിയിക്കേണ്ടി വരില്ല. ഒരാളും വെറുപ്പോടെ വീക്ഷിക്കില്ല. പക്ഷേ നാം ഓർക്കുക, സമാധാനം ആഗ്രഹിക്കുന്ന എല്ലാവരും ഒന്നിച്ചു നിന്ന് വംശീയവെറിക്കെതിരെ, വിദ്വേഷത്തിൻ്റെ രാഷ്ട്രീയത്തിനെതിരെ സംസാരിക്കേണ്ട സമയമാണിത്.